മക്കളെ കൊല്ലുന്നു. സമാധാനമില്ലാത്ത അയൽവാസികൾ അയൽവാസിയെ കൊല്ലുന്നു. ഒരടി മണ്ണിന് വേണ്ടി സ്വന്തം സഹോദരൻ സഹോദരനെ കൊല്ലുന്നു. ഒരു മൊബൈൽ ചാർജ് ലഭിക്കാത്തത് മൂലം ആത്മഹത്യകൾ നടക്കുന്നു. കഴിഞ്ഞ ദിവസം 7 വയസ്സുള്ളതായ ഒരു മകൻ ചിക്കൻ കറി ചോദിച്ചത് മൂലം ഒരു മാതാവ് ആ മകനെ ദാരുണമായി കൊല്ലുവാൻ ഇടയായി തീർന്നു. ഇതിന്റെയൊക്കെ പിന്നിൽ നടക്കുന്നതായ കാരണം എന്താണ്? കാരണം മനുഷ്യനിൽ വർദ്ധിച്ചു വരുന്ന ഒരു പാപ സ്വഭാവമാണ്. അതെ, മനുഷ്യന് എവിടെ നിന്ന് ഈ പാപ സ്വഭാവം വന്നു? ദൈവം തന്റെ സ്വരൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ചതായ മനുഷ്യൻ അവൻ ദൈവത്തിന്റെ കൽപ്പനകളെ ലംഘിച്ചത് മുതൽ അവന്റെ ഉള്ളിൽ പാപമെന്ന സ്വഭാവം വളരുവാൻ ഇടയായി തീർന്നു. ആ പാപ സ്വഭാവം മൂലം അന്നു മുതൽ ഇന്ന് വരെയും മനുഷ്യൻ പാപത്തിൽ ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എങ്കിൽ പാപത്തിന് ഒരു പരിഹാരവുമായിട്ടാണ് ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത്. ആ പാപത്തിന് പരിഹാരമാണ് യേശു ക്രിസ്തു എന്ന ഏക രക്ഷകൻ. യേശു ക്രിസ്തു എന്ന ഏക രക്ഷകൻ ഈ ലോകത്തിലേക്ക് മനുഷ്യനായി വന്ന് ജഡത്തിൽ ജീവിച്ച് പാപമില്ലാത്തവനായി ജീവിച്ചു. മനുഷ്യന്റെ പാപങ്ങൾക്ക് ക്രൂശിൽ പരിഹാരം ഒരുക്കി. യേശു പാപിയെ സ്നേഹിക്കുന്നു എങ്കിൽ യേശു പാപത്തെ വെറുക്കുന്നു. ഒരിക്കൽ കൂടി ഞാൻ പറയുകയാണ്, യേശു പാപിയെ സ്നേഹിക്കുന്നു, പാപത്തെ വെറുക്കുന്നു. അതെ, മനുഷ്യരായ നാം ഓരോരുത്തരും പാപികളാണ്. ആ പാപികളായ നമ്മളെ യേശു സ്നേഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് യേശു സ്വർഗത്തിലെ സകല മഹിമകളെ വെടിഞ്ഞുകൊണ്ട് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി വരുവാൻ ഇടയായിത്തീർന്നത്. അവൻ നമ്മളെ സ്നേഹിച്ചത് കൊണ്ടാണ് യേശു മനുഷ്യനായി ഈ ഭൂമിയിൽ 33.5 വർഷക്കാലം ജീവിച്ചു. ഞങ്ങൾ നമ്മുടെ ഓരോരുത്തരുടെയും പാപത്തിന് പരിഹാരമായ ക്രൂശിൽ ബലിയായി തീർന്നത്. നിങ്ങൾ ചോദിക്കാം, ഈ യേശു എന്തുകൊണ്ട് ക്രൂശിൽ മരിച്ചു? യേശു ദൈവമായിരുന്നുവെങ്കിൽ അവന് ക്രൂശിൽ മരിക്കേണ്ടായിരുന്നു എന്നുള്ളത്. യേശു മാനവകുലത്തെ സ്നേഹിച്ചത് കൊണ്ട് മാത്രമാണ് ക്രൂശിൽ മരിച്ചത്. യേശുവിനെ ക്രൂശിൽ നിന്നും ഇറങ്ങി വരുവാൻ കഴിയാത്തത് കൊണ്ടല്ല, പിന്നെ പാപിയായ മനുഷ്യന് ഒരു രക്ഷ ഒരുക്കണമെന്നുള്ളതായ കാരണത്താൽ മാത്രമാണ് യേശു ക്രൂശിൽ മരിക്കുവാൻ ഇടയായി തീർന്നത്. ഒരിക്കൽ എന്റെ ജീവിതത്തിൽ ഞാൻ ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമായിരുന്നു, എന്റെ പാപങ്ങൾക്ക് ആര് പരിഹാരം തരുമെന്നുള്ളത്. അങ്ങനെ വിശുദ്ധ വേദപുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി, യേശുവിന്റെ രക്തം സകല പാപവും പോക്കി ശുദ്ധീകരിക്കുന്നു. ഞങ്ങളെ കേൾക്കുന്ന പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നിങ്ങളുടെ ജീവിതത്തിൽ ഹല്ലേലൂയ സമാധാനമില്ലാത്ത അവസ്ഥയാണോ? നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥതയില്ലാത്ത അവസ്ഥയാണോ? നിങ്ങൾ പാപത്തിൽ ജീവിക്കുന്ന ഒരു മനുഷ്യനാണോ? എങ്കിൽ യേശു നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരുവാൻ നിങ്ങൾ അനുവദിക്കുന്നു എങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ സമാധാനം ലഭിക്കുവാൻ ഇടയായിത്തീരും.
നിങ്ങളുടെ ജീവിതത്തിൽ സ്വസ്ഥത ലഭിക്കുവാൻ ഇടയായി തീരും. അവൻ പാപത്തിന്റെ ശമ്പളമായ മരണത്തിൽ നിന്ന് യേശു നിങ്ങളെ രക്ഷിക്കുവാൻ ഇടയായി തീരും. ഇന്ന് നിങ്ങളുടെ ഹൃദയം നിങ്ങൾ യേശുവിന് വേണ്ടി സമർപ്പിക്കുവാൻ തയ്യാറാകുന്നുവെങ്കിൽ നിങ്ങൾക്ക് വലിയൊരു രക്ഷ ലഭിക്കുവാൻ ഇടയായി തീരും. ആകാശത്തിന് കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷിക്കപ്പെടുവാൻ വേറൊരു നാമവുമില്ല, യേശുനാമം മാത്രം. ആകാശത്തിന്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ രക്ഷിക്കപ്പെടുവാൻ വേറൊരു നാമവുമില്ല, അത് യേശു നാമം മാത്രമാണ്. അവൻ മനുഷ്യൻ ചന്ദ്രനിൽ കാലുകുത്തി. നീൽ ആംസ്ട്രോങ് നമുക്കറിയാമല്ലോ, വാർത്തകളിലൂടെയൊക്കെ നാം കാണും. അദ്ദേഹത്തോട് ഒരിക്കലും ഒരു മാധ്യമ പ്രവർത്തകൻ ഇപ്രകാരം ചോദിക്കുകയുണ്ടായി, താങ്കൾ ചന്ദ്രനിൽ കാലുകുത്തിയല്ലോ, ഇത് താങ്കളുടെ ജീവിതത്തിന്റെ ഏറ്റവും വലിയൊരു ഭാഗ്യാവസ്ഥയായി നിങ്ങൾ കരുതുന്നുണ്ടോ എന്ന്. ആ നീൽ ആംസ്ട്രോങ് പറഞ്ഞത് ഇപ്രകാരമാണ്, ഇതല്ല എന്റെ ജീവിതത്തിലെ ഭാഗ്യാവസ്ഥ, ഞാൻ യേശുവിനെ കണ്ടുമുട്ടുവാൻ ഇടയായിത്തീർന്നതാണ് എന്റെ ജീവിതത്തിന്റെ ഭാഗ്യ അവസ്ഥ എന്ന് പറയുന്നത്. അത് ഈ ലോകം മുഴുവൻ നിങ്ങൾ നേടിയാലും നിങ്ങളുടെ ആത്മാവിനെ നഷ്ടമാക്കിയാൽ എന്തോ പ്രയോജനം? മനുഷ്യൻ ഇന്ന് പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി നെട്ടോട്ടം ഓടിക്കൊണ്ടിരിക്കുമ്പോൾ, പല സ്ഥലങ്ങൾ സന്ദർശിച്ചു കൊണ്ടിരിക്കുമ്പോൾ മനുഷ്യന്റെ പാപം ലഭിക്കുന്നത് ആ ഒരു കർമ്മപ്രവർത്തികളിലൂടെയല്ല, പിന്നോ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നതിൽ കൂടെ മാത്രമാണ് പാപക്ഷമ നിങ്ങൾക്ക് ലഭിക്കുവാൻ ഇടയായി.